KANNUR മുതൽ THALASSERY വരെയുള്ള യാത്രാമധ്യയാണ് ഞങ്ങളുള്ളത്. ഈ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ എത്ര TRAFIC നിയമലംഘനങ്ങൾ ഉണ്ടെന്ന് നമുക്ക് കാണാം. അപകട സാധ്യത ഏറെ ഉണ്ടാക്കുന്നതാണ് ഈ ദൃശ്യം. ചെറിയ വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മുളകളും പലകകളും പുറകിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് കൂടുതൽ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഈ വാഹനം പെട്ടെന്ന് ബ്രേക്കിട്ടാൽ പിന്നിലുള്ള വാഹനമോടിക്കുന്നവരുടെ ദേഹത്തേക്ക് തുളഞ്ഞു കയറാനും കാരണമാകും. ഇങ്ങനെ പരിക്ക് പറ്റിയ നിരവധി സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഈ മുളവടിയിലും പലകകളിലും കൂർത്തുനിൽക്കുന്ന ആണികളും കാണാം. ദേശീയപാതയിലൂടെ സകല നിയമവും ലംഘിച്ചാണ് അനധികൃതമായി ഇത്തരം വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇതൊന്നും പോലീസിന്റെ കണ്ണിൽപ്പെടില്ല. ഇനി അഥവാ കണ്ടാലും നടപടിയും ഉണ്ടാവാറില്ല. മേലെ ചൊവ്വയിൽ ഗതാഗതക്കുരുക്ക് കാരണം യാത്രികർ ബുദ്ധിമുട്ടിലാവുന്നത് മണിക്കൂറുകളോളമാണ്. ഈ ഗതാഗതക്കുരുക്കിനിടയിൽ കൂടുതൽ കുരുക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ബസ്സുകൾ തന്നെ. ഇടതുവശത്തൂടെ മറ്റു വാഹനങ്ങളെ മറികടക്കുന്ന ദൃശ്യമാണ് ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. ഇതും പോലീസിന്റെ കണ്ണിൽപ്പെട്ടില്ല. ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ കാണുമ്പോൾ തന്നെ പേടിയാകും. താഴെ ചൊവ്വയും കഴിഞ്ഞ് ബൈപ്പാസ് റോഡിലെത്തിയപ്പോൾ അമിത വേഗത്തിലെത്തിയ ടിപ്പർ ലോറി മറ്റൊരു വാഹനത്തെ മറികടക്കുന്നത് നിയന്ത്രണങ്ങൾ ലംഘിച്ച്. ഇത്തരം നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാനും നടപടിയെടുക്കാനും ശ്രമിക്കേണ്ടവർ ഹെൽമറ്റില്ലാതെ ഇരുചക്രവാഹനം ഓടിക്കുന്നവരെ മാത്രം പിടികൂടി പിഴയീടാക്കാൻ ഉത്സാഹം കാണിക്കുന്നു. ബൈക്ക് ഓടിക്കുന്നയാൾ പെട്ടെന്ന് വളച്ചത് ഞങ്ങളുടെ മുന്നിലൂടെ. TRAFIC പരിജ്ഞാനത്തിന്റെ കുറവാണ് ഈ ദൃശ്യത്തിലൂടെ കാണാൻ കഴിയുന്നത്. ധർമ്മടത്തെ അപകട വളവും കഴിഞ്ഞ് മുന്നോട്ടെത്തി. മണൽ ലോറിയുടെ മുകളിൽ ടാർപോളിൻ വിരിക്കാതെ പോകുന്നത് മറ്റൊരു കാഴ്ച. പൊടിപടലങ്ങൾ സഹിക്കേണ്ടത് ഇരുചക്രവാഹന യാത്രികരും കാൽനട യാത്രക്കാരും. അതിനിടെ ധർമ്മടത്ത് ഇരുവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചതായി കണ്ടു. അപകടം കാര്യമായി ഇല്ലാത്തതിനാൽ ഞങ്ങൾ പതുക്കെ മുന്നോട്ട് പോയി. കൊടുവള്ളി എത്തിയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ സിഗ്നലൊന്നും തരാതെ എതിർഭാഗത്തു നിന്നും വന്ന് ഇടത്തോട്ട് പെട്ടെന്ന് തിരിക്കുന്നു.
THALASSERY നഗരത്തിലെത്തിയപ്പോൾ വീണ്ടും ഗതാഗതക്കുരുക്ക്. റോഡരികിൽ നിർത്തിയിട്ട വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടി. വാഹനങ്ങൾ പലതും പോകുന്നത് തലങ്ങും വിലങ്ങും.
നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഇരുപത് കിലോമീറ്ററോളം ദൂരം താണ്ടിയ ഞങ്ങൾ കണ്ട TRAFIC നിയമലംഘനങ്ങൾ നിങ്ങളും കണ്ടു കഴിഞ്ഞു. എന്നാൽ കാണേണ്ടവർ ഇതൊന്നും കാണുന്നില്ല. ക്യാമറമാൻ രജിത് പാപ്പിനിശ്ശേരിക്കൊപ്പം ramsheed ellickal, Kannur vision.